ശബരിമലയിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ് അത് ചർച്ച ആവാതിരുന്നതാ നിങ്ങൾ മീഡിയക്കാർ വേറെ രീതിയിൽ ചർച്ച കൊണ്ടുപോയി എന്നുള്ളതാണ് രാജ്യത്ത് അത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിൽ നിന്നൊക്കെ മാറി വേറെ ചില പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധ കൊണ്ടുപോയി അതുമാണ് അപ്പോൾ ഏതായാലും ശബരിമലയിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് അവിടെ സാമ്പത്തികമായിട്ടുള്ള കുറെ തിരിമുറി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പൊതുവേ എല്ലാവരും സംശയിക്കപ്പെടുന്നു ഇപ്പോൾ കോടതി ആണല്ലോ അവിടെ അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട് അത് വെളിച്ചത്ത് കൊണ്ടുവരണം എമർച്ച ചെന്നല പറഞ്ഞതരും കാര്യമുണ്ട് അത്ഫലിക്കുക കഴിഞ്ഞകാല തിരഞ്ഞെടുപ്പുകളുടെ ഒക്കെ സ്വഭാവം പരിശോധിച്ചാൽ ഇത്തരം വിഷയങ്ങളൊക്കെ തിരഞ്ഞെടുപ്പുകൾ പ്രതിഫലിക്കാറുണ്ട് കാരണം സംസ്ഥാനത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണല്ലോ ഏതെങ്കിലും കേവലേതെങ്കിലും വ്യക്തിയോട് സംബന്ധിക്കുന്ന കാര്യമല്ല സംസ്ഥാനത്തിൻ്റെ ഖജനാവിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ് പിന്നെ ശബരിമലയൊക്കെ പോലെയുള്ള അത്രയും വിശ്വാസികൾക്ക് ആത്മീയമായിട്ടുള്ള പ്രാധാന്യവും ബഹുമാനവുമുള്ള കേന്ദ്രം അവിടെ ഒക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഭരണകൂടം അതിനെ കൈ കെട്ടി നോട്ട് നിൽക്കാൻ സാധിക്കുകയില്ല അപ്പൊ അതിനൊക്കെയുള്ള പ്രതികരണം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും അവർക്കും ബന്ധമുണ്ട് പിന്നെ ബന്ധമുള്ള പഞ്ചായത്തുകൾ മലപ്പുറത്ത് തന്നെ ഉണ്ട് സി പി എമ്മിൽ ഇപ്പോഴുണ്ട് ഇപ്പോഴുണ്ട് ഞങ്ങളുടെ കൂടൂർ പഞ്ചായത്തില് അവരുമായിട്ട് ഒരു ചില വാർഡുകളുടെ ധാരണയുണ്ട് ജനങ്ങളുടെ വോട്ട് ലഭിക്കും അതിലിപ്പോൾ എല്ലാവരുടെ വോട്ട് ഉണ്ടാവും അതല്ലാതെ ഏതെങ്കിലും പ്രത്യേക വിവാഹത്തിന്റെ വോട്ട് മാത്രമല്ല യു ഡി എഫിന് ലഭിക്കാറുള്ളത് ജമാഅത്ത് ഇസ്ലാമി അവരുടെ നിലപാട് അവരാണ് മാറ്റിയത് യു ഡി എഫ് അല്ല മാറ്റിയത് യു ഡി എഫ് ജമാഅത്ത് ഇസ്ലാം നേരത്തെ ഇടതുപക്ഷത്തെ പിന്തുണച്ചവരാണ് പിന്നെ കുറച്ച് കാലമായിട്ട് രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റ് പിന്നെ നയം അതാണല്ലോ കേന്ദ്രത്തിൽ അപ്പോൾ അതിനെതിരെ കോൺഗ്രസ്സുമായിട്ടൊക്കെ സഹകരിക്കണം ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തണം എന്നൊക്കെ ജമാഅത്ത് ഇസ്ലാമിയുടെ തീരുമാനമാണ് അതിൻ്റെ പശ്ചാത്തലത്തിൽ അവർ യു ഡി എഫിന് വോട്ട് തരുന്നുണ്ടാവും അത് നമുക്ക് വേണ്ടാന്ന് പറയണ്ടല്ലോ ജമാഅത്ത് ഇസ്ലാമി നേരത്തെ അവർക്ക് വോട്ട് കൊടുത്തിരുന്നു ഇടതുപക്ഷത്തിന് അത് മാറി യു ഡി എഫിനേക്ക് ആണ് കിട്ടുക എന്നുള്ളതുകൊണ്ടുകൊണ്ട അതുകൊണ്ടുള്ള ഒരു പ്രയാസമായിരിക്കാം മറ്റൊരു പ്രസംഗം അല്ലെങ്കിൽ ഒരു ചർച്ച നടക്കുന്ന സമയത്ത് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു അതിനെതിരെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ഒരു സൈബർ ആക്രമണം നേരിടുന്നുണ്ട് പ്രത്യേകിച്ച് സമസ്ത പോലെയുള്ള മതസംഘടനയിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ ഒരു വിഭാഗം ആളുകൾ അതിനെ പൊക്കി പൊക്കിപിടിച്ച് കൊണ്ടുവരുന്നുണ്ട് എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത് വിദ്യാർത്ഥി മാത്രമാണ് ആ മോള് അവിടെ പരിപാടിക്ക് ക്ഷണിക്കപ്പെട്ടു പോയി ഒരുപാട് അഭിപ്രായങ്ങൾ അവിടെ അതിൽ അഭിപ്രായങ്ങളെങ്ങനെ വേറിട്ട് നിർത്തിയിട്ടൊന്നും വിവാദം ഉണ്ടാക്കണമൊന്നും കാര്യമില്ല